ഇങ്ങനെയാണ് കയ്പില്ലാതെ pavakka fry ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയാൽ pavakka ഇഷ്ടമില്ലാത്തവർ പോലും പിന്നെ ഈ pavakka ഫ്രൈയുടെ ഫാൻസാവും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം pavakka അഥവാ കയ്പ്പയ്ക്ക ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി വട്ടത്തിൽ കഷ്ണങ്ങളാക്കിയ ഇരുന്നൂറ്റമ്പത് ഗ്രാം pavakka ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്തതിന് ശേഷം എണ്ണയിൽ നിന്ന് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. പാനിൽ തന്നെ വെച്ചാൽ കരിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. ഇനി അതേ എണ്ണയിൽ ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് രണ്ട് സവോള ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം നന്നായി വഴറ്റുക. അഞ്ച് മിനിറ്റിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. എല്ലാം ഒരുമിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
മൂന്ന് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച pavakka ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിൽ ആറ് മിനിറ്റ് നേരം വേവിക്കുക. ഓരോ രണ്ട് മിനിറ്റിലും ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ആറ് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ടേസ്റ്റി pavakka fry recipe തയ്യാർ. ഇതുപോലെ pavakka fry ഉണ്ടാക്കിയാൽ pavakka ഇഷ്ടമില്ലാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകും. അത്രയ്ക്കും ടേസ്റ്റാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.